പ്രതിപക്ഷ നേതാക്കളായാലും ബി ജെ പിയുമായി ബന്ധപ്പെട്ട ആളുകളായാലും അവരെല്ലാം ഈ ഈ പരിഭവങ്ങളും പരാതികളും ഒക്കെ മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ വിനയപൂർവ്വമായ അഭ്യർത്ഥന.
കഴിഞ്ഞ ദിവസം ആ, പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ അദ്ദേഹത്തെ ക്ഷണിക്കാൻ താങ്കൾ പോയിരുന്നു.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് എങ്ങനെയായിരുന്നു?
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അദ്ദേഹത്തെ ക്ഷണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ പോയി അദ്ദേഹത്തെ ക്ഷണിച്ചു.
മറ്റ് പ്രമുഖരാരൊക്കെയാണ് ഈ സംഗമത്തിൽ ക്ഷണിച്ചിട്ടുള്ളത്?
ഇതിനകത്ത് ശബരി പിന്നെ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മൂന്ന് മന്ത്രിമാർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നും ഒന്നോ രണ്ടോ മന്ത്രിമാർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺഫർമേഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആന്ധ്രയിൽ നിന്നും ഞങ്ങൾ ചില മന്ത്രിമാരെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് ഈ ഡൽഹിയിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പല ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഇതിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രമുഖരുണ്ട്, സെലിബ്രിറ്റീസുണ്ട്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനം ഇവിടെ ഭക്തജനങ്ങളാണ്, ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രതിനിധികളാണ്. ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ വരുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെ ഏതാണ്ട് പത്ത് രാജ്യത്തോളം രാജ്യത്ത് നിന്നായി ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. പിന്നെ വിവിധ ദേശങ്ങളിൽ, നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളുണ്ടല്ലോ. ആ വിദേശ മലയാളികൾ അവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ എയ്മ പോലുള്ള സംഘടനകളുണ്ട്, നമ്മുടെ വിവിധ മലയാളി അസോസിയേഷനുകളുണ്ടല്ലോ, അവരുടെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു നല്ല ഒരു ശബരിമലയുടെ അടിസ്ഥാന വികസനത്തിനുതകുന്ന ചർച്ചകളും ഒക്കെ ആക്കി ഒരു നല്ല സംഗമവേദിയായി മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.